പൂജ്യ സുഭാഷ് സാറിന് നന്ദി. എൻ്റെ ജീവിതം തിരികെ തിരികെ പിടിച്ചു തന്നതിന് നന്ദി. സാറ് എൻ്റെ അടുക്ക വന്നു ഏലസും പൂജയും ചെയ്തതിന് ശേഷം എനിക്കുണ്ടായ ഗുണങ്ങൾ ഞാൻ സാറിനെ അറിയിക്കുന്നു. എന്തെന്നാൽ ഞാൻ ബാംഗ്ലൂരാണ് താമസിക്കുന്നത്. മുപ്പത്തഞ്ച് വർഷങ്ങളായി വർഷത്തോളമായി ഞാൻ താമസിക്കുന്നു. ഇവിടെ നിന്ന് എനിക്കുള്ള പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ പല ജ്യോതിഷികളെടുക്കുകയും പല ആൾക്കാരുടെയും പോയി പൂജയും പരിഹാരങ്ങളും ആ ക്ഷേത്രങ്ങളിലും എല്ലാം ചെയ്ത് ഒന്നും ഒരു ഗുണവും കിട്ടിയില്ല. ചെറിയൊരു കാലയളവ് കിട്ടും, പിന്നെ തിരിച്ചും അതുപോലെ തന്നെയാവും. ജ്യോതിഷികൾ പറയും ഏഴര ശനിയാണ്, രണ്ടര ശനിയാണ്, കണ്ടക ശനിയാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാലം ഇങ്ങനെ തള്ളി നീട്ടിക്കൊണ്ടിരിക്കും. പിന്നെ ഒരു ഒരു ഗതിയും പരഗതിയും പിടിക്കാണ്ട് നിൽക്കുക, വെറുതെ പൈസ ചെലവാക്കുക എന്നുള്ളതായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സാറിൻ്റെ പ്രോഗ്രാം കൗമുദി ചാനൽ വെച്ച് കാണുന്നത്. അങ്ങനെ സാറിനെ പ്രോഗ്രാം കണ്ടു, സാറിനെ വിളിച്ചു, സാറിൻ്റെ അപ്പോയിൻമെന്റ് എടുത്തു, സാറിൻ്റെ അടുക്ക വന്നു വന്ന് കണ്ടു. സാറിന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്, ഇതാണ് നിങ്ങളെ പ്രശ്നം, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള എല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്നോട് പറഞ്ഞു. അപ്പോൾ ഏലസ് തന്നു. ഒന്നര വർഷത്തോളം ഈ ഏലസ് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് അതിന് മാറ്റം ഉണ്ടാവും എന്ന് പറഞ്ഞു. സാറ് പറഞ്ഞ നൂറ് ശതമാനം ശരിയായിരുന്നു. ആ ഏലസ് ഉപയോഗിച്ച് ഒരു ഒമ്പത് മാസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് പൂജ ചെയ്യാനുള്ള പൈസ ശരിയായി. അങ്ങനെ സാറിൻ്റെ അടുത്ത് വന്നു പൂജ ചെയ്തു. പൂജ ചെയ്തതിന് ശേഷം എനിക്ക് നല്ല മാറ്റങ്ങളുണ്ടായി. ബിസിനസ്സിലൊക്കെ മാറ്റങ്ങളുണ്ടായി. ഞാനിവിടെ ഒരു ബേക്കറി ആയിരുന്നു. നല്ല മാറ്റങ്ങളുണ്ടായി. എന്നെ എനിക്ക് സാറ് പറഞ്ഞിരുന്നു, ഉപദ്രവിച്ച ആൾക്കാരെ ആ സാറ് നേരിട്ട് പറഞ്ഞിരുന്നു, ഇന്ന ആൾക്കാരാണ് നിങ്ങൾ ഉപദ്രവിച്ചതെന്ന് എന്നോട് പറഞ്ഞിരുന്നു. നിങ്ങൾ ഒരു ഒരു കാരണവശാലും അവരെ അങ്ങോട്ടൊന്നും ചെയ്ത് നിങ്ങളെ ഒന്നും ചെയ്യാൻ പാടില്ല. അവർ നിങ്ങൾ പൂജ ചെയ്യുന്നതോടുകൂടി അവർക്ക് അവർക്ക് കിട്ടേണ്ടത് കിട്ടിക്കോളൂ. അതുകൊണ്ട് നിങ്ങളൊന്നും ആരെ ഉപദ്രവിക്കാൻ പോകരുത് എന്ന് എന്നോട് പറഞ്ഞു. ഞാനൊന്നും ആരെ ഒന്നും ഇത് ചെയ്യാൻ പോയില്ല. സാറ് പറഞ്ഞ പോലെ തന്നെ ഒന്നര വർഷത്തിനുള്ളിൽ എൻ്റെ കണ്ണു മുമ്പിൽ തന്നെ ആ രണ്ട് ആൾക്കാരും ഇരുന്ന സ്ഥലം വിട്ടു പോകേണ്ടി വന്നു. അത് തന്നെ എനിക്ക് ഭയങ്കര അതിശയമായിരുന്നു. അതുപോലെ തന്നെ സാറിൻ്റെ രണ്ടാമത്തെ ദിവസം പൂജക്ക് പോയി രണ്ടാമത്തെ ദിവസം എനിക്കൊരു ഒരു ഒരു അനുഭവം ഉണ്ടായി. അനുഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ കാലിന് മുട്ടിന് താഴെ ഭയങ്കര വേദനയായിരുന്നു. എപ്പോഴും നോക്കിയാലും വേദന എന്ന് പറഞ്ഞാൽ ഡോക്ടറെ കാണിച്ചാൽ ഒരസുഖവുമില്ല. പക്ഷെങ്കിൽ എനിക്ക് രാത്രി കിടന്നുറങ്ങാനോ ഒന്നും പറ്റില്ല, അത്രയും വേദനയായിരുന്നു. ബെഡിൽ കിടക്കാൻ പറ്റില്ല. ഞാൻ താഴെ നിലത്ത് തുണി വിരിച്ചിട്ടാണ് തുണി ഇട്ടിട്ടാണ് കിടക്കാറ്. എനിക്ക് എൻ്റെ ശരീരം ഒരു പ്രത്യേകതരം ചൂടായിരുന്നു, അത്രയും ഇതായിരുന്നു. അപ്പോൾ അങ്ങനെ സാറിനെ കണ്ടെത്തി സാറിൻ്റെ അടുത്തുനിന്ന് ഈ രണ്ടാമത്തെ പൂജയിൽ ഒടി വെട്ടുക എന്ന് പറഞ്ഞ ഒരു ഇതുണ്ട് സാറിൻ്റെ. ആ ഒടി വെട്ടിയത് കൂടി എൻ്റെ എനിക്ക് പിറ്റേന്ന് രാവിലെ അവിടെ താമസിച്ച് പിറ്റേന്ന് രാവിലെ എൻ്റെ കാലിന് വേദന ഒരു ഒരു ലെവലേശം വേദനയില്ല. അപ്പോൾ എൻ്റെ ഫാമിലി തന്നെ എന്നെ ചോദിച്ചു, എന്താ നിങ്ങൾക്ക് ഇപ്പോൾ കാലിന് കാലിൻ്റെ പ്രശ്നമൊന്നും ഇല്ലാന്നോ? രാവിലെ സാധാരണ ഞാൻ ഇവിടുന്ന് കടയിലേക്ക് പോകുമ്പോൾ തന്നെ പറയും ഇങ്ങനെ വേദനയാണെന്നോ അല്ലാണ്ട് എന്താ ചെയ്യുക, എപ്പോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അവിടെ കിടന്ന് പിറ്റേന്ന് എഴുന്നേറ്റപ്പോൾ ഒരു പ്രശ്നവുമില്ല. രാത്രി കിടക്കുമ്പോൾ ഒരു പ്രശ്നവുമില്ല. അതങ്ങ് മറന്നുപോയി, അതിൻ്റെ ഓർമ്മയില്ല. അവിടെ എത്തിയ ചെയ്തതെല്ലാം അങ്ങ് മറന്നുപോയി. പിന്നെ ഇന്ന് വരെ ഇത്രയും കാലത്തേക്ക് ഇന്ന് വരെ ആയിട്ട് പതിനേഴ് പതിനെട്ടിൽ പൂജ കഴിഞ്ഞതാണ്. പതിനെട്ട് പൂജ രണ്ട് വർഷമായിട്ട് എനിക്ക് ഇതുവരെ അങ്ങനെ ഒരു കാലിനൊരു വേദന വന്നിട്ടില്ല. അതുപോലെ തന്നെ സാറിൻ്റെ നാല് കാര്യങ്ങൾ, സാറ് പറഞ്ഞ നാല് കാര്യങ്ങൾ തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുന്നു. എനിക്ക് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, എല്ലാ കാര്യത്തിലും നല്ല ഉയർച്ചയുണ്ട്. സാറിന് എൻ്റെ ജീവൻ തിരികെ തന്നതിന് സാറിനോട് നന്ദി, നന്ദി, നന്ദി. പിന്നെ എൻ്റെ എൻ്റെ ഫോൺ നമ്പർ കൂടെ വെക്കുന്നു, eight zero five zero two nine seven three eight four. ആരെങ്കിലും എന്നോട് എന്തെങ്കിലും സംശയം ചോദിക്കണമെങ്കിൽ എന്നോട് ചോദിക്കാം.